നമസ്കാരം. ഖജനാവിലെ പ്രതിസന്ധി മാറ്റാൻ അതിവേഗ നീക്കങ്ങളുമായി കേരള സർക്കാർ. വായ്പ എടുക്കാനുള്ള പരിധി തീർന്നതോടെ പ്രതിസന്ധി പരിഹരിക്കാൻ പുതിയ മാർഗം നോക്കുകയാണ് സർക്കാർ. വിവിധ സർക്കാർ വകുപ്പുകളും അവയ്ക്ക് കീഴിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളും 3000 കോടി രൂപ സർക്കാർ നിർദ്ദേശത്തിന് വിരുദ്ധമായി ബാങ്ക് അക്കൗണ്ടുകളിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന് ധനവകുപ്പിന്റെ കണ്ടെത്തലുണ്ട്. തുക ഉടൻ ട്രഷറിയിലേക്ക് മാറ്റാനാണ് നിർദ്ദേശം. ഇതോടെ ഡിസംബർ മാസത്തെ അതിജീവിക്കാൻ കഴിയുമെന്നാണ് സൂചന. ക്രിസ്മസിന് മുൻപ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ 3000 കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും കടമെടുക്കും. ഇതിനു പുറമെ 1500 കോടി ഇന്നലെ റിസർവ് ബാങ്ക് വഴിയും കടമെടുത്തു. 4 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇതോടെ ഡിസംബർ വരെയുള്ള വായ്പാ പരിധിയെല്ലാം തീർന്നു. ഇനി ക്രിസ്മസ് ശമ്പളം ഡിസംബറിൽ കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് നീക്കം. ജനുവരിയിൽ വീണ്ടും കടമെടുപ്പ് പരിധിയിലേക്ക് കൂടുതൽ തുകയും വരും. അങ്ങനെ വന്നാൽ അത് എടുക്കാം. ഈ സാഹചര്യത്തിലാണ് ബാങ്ക് വായ്പകൾ ട്രഷറിയിലേക്ക് മാറ്റാൻ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ നിർദ്ദേശിച്ചത്. സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്താണിതെന്നും ചീഫ് സെക്രട്ടറി വിശദീകരിച്ചു. ധന അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് യോഗത്തിൽ കണക്ക് അവതരിപ്പിച്ചത്. നടപ്പാക്കിയോ എന്ന് ധന സെക്രട്ടറി നിരീക്ഷിക്കും. ധനവകുപ്പിന്റെ സമാന നിർദ്ദേശപ്രകാരം കഴിഞ്ഞ വർഷം പല സ്ഥാപനങ്ങളും പണം ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു. അനുസരിക്കാത്ത വകുപ്പുകളും സ്ഥാപനങ്ങളുമുണ്ടെന്ന തിരിച്ചറിവിൽ കണക്കുകൾ എടുക്കുന്നുണ്ട്. അപ്പോഴാണ് 3000 കോടി രൂപ കൂടി കിട്ടാനുണ്ടെന്ന് മനസ്സിലായത്. തുക ട്രഷറിയിലേക്ക് മാറ്റിയാൽ ഉയർന്ന പലിശ നൽകാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. അതേസമയം ട്രഷറിയിലേക്ക് മാറ്റിയാൽ ആവശ്യാനുസരണം തുക പിൻവലിക്കാനാകില്ലെന്നാണ് സ്ഥാപനങ്ങളുടെ വാദം. തുടർച്ചയായുള്ള ട്രഷറി നിയന്ത്രണമാണ് കാരണം. ഇത് വകുപ്പുകളെയും സ്ഥാപനങ്ങളെയും ബാധിക്കും. വകുപ്പുകൾക്ക് വരുമാനം കൂട്ടാനുള്ള ഹ്രസ്വകാല, ദീർഘകാല മാർഗങ്ങൾ സംബന്ധിച്ച് ധനസെക്രട്ടറി നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്ന് ചീഫ് സെക്രട്ടറി യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കരാറുകാർക്ക് പണം നൽകുന്നതിന് പകരം ബിൽ ഡിസ്കൗണ്ടിംഗ് സംവിധാനം പ്രോത്സാഹിപ്പിക്കണം. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കൊല്ലം നികുതി ഇതര വരുമാനം കുറവാണെങ്കിൽ വകുപ്പുകൾ പരിഹാര നടപടി സ്വീകരിക്കണമെന്നും ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശത്തിലുണ്ട്.